പൂരക്കളി അക്കാദമി പയ്യന്നൂർ മേഖലാ സമ്മേളനം നടന്നു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
Kerala Poorakkali academy Payyanur മേഖലാ സമ്മേളനം പയ്യന്നൂർ മമ്പലം ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഇ വി നാരായണൻ അന്തിത്തിരിയൻ ഭദ്രദീപം കൊളുത്തി. സംഘാടക സമിതി ചെയർമാൻ വി കെ സന്തോഷ് കുമാർ സ്വാഗതവും മേഖലാ പ്രസിഡന്റ് മണിയറ ചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി ടി I Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് വളപട്ടണം പുഴക്ക് വടക്കും ചന്ദ്രഗിരി പുഴക്ക് തെക്കുമായിട്ടാണ് പൂരക്കളി. ഏതാണ്ട് 180-ഓളം ക്ഷേത്രങ്ങളിൽ, അതിൽ ഭൂരിപക്ഷം ക്ഷേത്രം കാസർഗോഡ് ജില്ലയിലാണിപ്പോൾ. കണ്ണപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്കാണ് കണ്ണൂർ ജില്ലയിൽ ഏതാണ്ട് 70-ഓളം കാവുകളിൽ, ക്ഷേത്രങ്ങളിൽ ഇന്ന് പൂരക്കളി, മറത്തുകളി ഒക്കെ നടന്നു വരുന്നത്. ഈ 180-ഓളം ക്ഷേത്രങ്ങളിൽ ബന്ധപ്പെട്ടുകൊണ്ട്
മേഖലാ സെക്രട്ടറി പി വത്സൻ പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി മടിക്കൈ ഗോപാലകൃഷ്ണൻ പണിക്കർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. കാഞ്ഞങ്ങാട് ദാമോദരൻ പണിക്കർ, സന്തോഷ് പാലായി, ബാബു P V, K V Saseendran, T V Sunilkumar, T Mohanan, Kunhikannan Kayyur, N Krishnan, Sarika teacher തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന ആദര സമ്മേളനം അഡ്വക്കേറ്റ് ശശി വട്ടക്കൂവൽ ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ മുതിർന്ന പൂരക്കളി കലാകാരന്മാരെ വേദിയിൽ വെച്ച് ആദരിച്ചു. ചർച്ചയും പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പും സംസ്ഥാന സമ്മേളന പ്രതിനിധി തെരഞ്ഞെടുപ്പും നടന്നു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? വേണ്ട, പക്ക. റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.